ദേ മാവേലി.
മാവേലി.
ഓണമായിട്ട് ഇവിടെ നല്ല ഓഫറുണ്ടെന്ന് പറഞ്ഞു കേട്ട് വന്നതാണെന്നോ? ശരിയാണോ?
പിന്നെ ഈ രണ്ട് ഷർട്ടിന് വെറും എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയുള്ളൂ.
ആഹാ.
വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ചുരിദാർ ടോപ്പുകൾ.
ദേ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മൂന്ന് ജീൻസ്. മാവേലി ഒരു ഷർട്ടും മുണ്ടും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
അത് മാത്രമല്ല, സോൾ ഫാഷനിൽ ഈ ഓണത്തിന് എല്ലാ ഡ്രസ്സുകൾക്കും കിടിലൻ ഓഫറുണ്ട്.
ബെഡ്ഷീറ്റ് ഡബിൾ വെറും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൈറ്റികൾ,
മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കോട്ട് സെറ്റ്.
എല്ലാ ഡ്രസ് ഐറ്റംസുകൾക്കും എം ആർ പിയേക്കാൾ കുറഞ്ഞ വില.
ഓരോ മൂവായിരത്തഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനും ഓരോ ഫുഡ് കൂപ്പൺ നിങ്ങൾക്ക് സൗജന്യമായി ലഭിക്കും. അപ്പോൾ ഈ ഓണം നമുക്ക് സോൾട്ട് ഫാഷനൊപ്പം ആഘോഷിക്കാം.
The Soul Fashion, near Sreenarayana Hall, Chullickal, Kochi.
മലയാളി യുവതിക്ക് അമേരിക്കൻ വരൻ.
നാലു വർഷത്തെ പ്രണയ സാക്ഷാത്കാരത്തിനൊടുവിൽ മലയാളി യുവതിയുടെ കഴുത്തിൽ താലി ചാർത്തി അമേരിക്കൻ പൗരൻ. ഇടക്കൊച്ചി സ്വദേശിയും ഹോം സ്റ്റേ സംരംഭകനുമായ കെ പി ആന്റണിയുടെയും ഗവൺമെന്റ് സ്കൂൾ അധ്യാപിക ആനി ആന്റണിയുടെയും മകൾ അഞ്ജലിയെയാണ് അമേരിക്കയിലെ മിഷിഗൺ സ്വദേശി ലിസ വെൽസിന്റെയും പരേതനായ സ്റ്റീവ് വെൽസിന്റെയും മകൻ ബോബി എന്ന റോബർട്ട് ജീവിത പങ്കാളിയായി തെരഞ്ഞെടുത്തത്.
Okay, so we met in France, In two thousand twenty-one, November.
France, yeah. Yeah. Yeah, oh yeah, November, November two thousand twenty-one.
two thousand twenty-one.
Yeah.
And we uh, re-met the following year.
Yeah. Year, yeah, twenty twenty-two in France again.
Three, yeah.
Yeah.
And then I came to India for the first time, In, was it November twenty twenty-two?
Yeah, first time. Yeah, November twenty twenty-two, yeah. And yeah, to meet my parents and my friends and everybody.
Yeah, yeah. Yeah. Yep.
Yeah. Yeah.
And it's hard to believe that we're here again three years later. <laughs> But we are.
Yeah.
<laughs> Um, yeah.
Yeah. <laughs> That's it.
Uh, we'd like to thank uh, her parents in particular for setting all of this up and making all of this happen.
Yeah. Yeah. Yeah.
Um, because originally getting married here in India was not part of the plan.
Yeah, yeah, because we always want to do it in the U S A.
So Yeah.
Yeah.
But because things have gotten really bad with uh, <laughs> immigration and visas to the U S, we're doing it here, and we appreciate their um, uh, flexibility and willingness to make that happen.
<laughs> Things, yeah. Yeah, yeah. Yeah. Yeah.
So, um, yeah, and we'd like to thank uh, uh, Therian Uncle.
Yeah. Yeah.
Who else is witnessing?
Uh, my mom's two brothers.
Yeah, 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 yeah. Um, yes, uh, and her uh, uncles who are also here witnessing with us, uh, and her two sisters.
Yeah, yeah. Yeah. <laughs>
<laughs>
Of course.
Uh, yeah.
Yeah.
Yeah, I think that's about it. <laughs>
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഫ്രാൻസിലെ നെയ്സ് സിറ്റിയിലെ മ്യൂസിയത്തിൽ വെച്ചാണ് റോബർട്ടും അഞ്ജലിയും ആദ്യമായി കണ്ടുമുട്ടുന്നത്. ചരിത്രത്തിൽ ഗവേഷണം ചെയ്യുന്ന ബോബിയും ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ഗവേഷണം ചെയ്യുന്ന അഞ്ജലിയും ജീവിതത്തിൽ ഒന്നാകാൻ തീരുമാനമെടുത്തപ്പോൾ കുടുംബവും പിന്തുണയേകി. അഞ്ജലിയെ കാണാനായി രണ്ടു മൂന്ന് തവണ ബോബി കേരളത്തിൽ എത്തിയിരുന്നു. കേരളത്തിന്റെ ഭാഷയും വേഷവിധാനവും സംസ്കാരവും ഒക്കെ ബോബിയെ ആകർഷിച്ചിരുന്നു. അങ്ങനെയാണ് കേരള രീതിയിലുള്ള വിവാഹം മതിയെന്ന് ഇരുവരും തീരുമാനിച്ചത്.
ബോബി അപ്പോൾ അവിടെ പി എച്ച് ഡിയുടെ റിസർച്ചിനായിട്ടും ഞാൻ പപ്പയുടെ ഒരു ക്ലയൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അവരുടെ കൂടെ ഞാനൊരു മൂന്ന് മാസം നിൽക്കാനായിട്ട് പോയപ്പോൾ ആ സമയത്താണ് ഞങ്ങൾ മീറ്റ് ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ബോബി എന്നോട് ചോദിച്ചു, ഫ്രാൻസിലേക്ക് തിരിച്ചു വരണുണ്ടോ? അപ്പൊ അങ്ങനെ ഞാൻ അവർക്ക് പറഞ്ഞു, ആ നി- ബോബി വരണമെങ്കിൽ ആ ഞാനും വരാം എന്ന് പറഞ്ഞു. ഞങ്ങൾ അങ്ങനെയാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പിന്നെയും ഞാൻ ഫ്രാൻസിൽ തിരിച്ചു പോയി. ആ ആ സമയത്ത് ഞങ്ങൾ ഡേറ്റ് ചെയ്യാൻ തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ആ, ബോബിയുടെ അമ്മേനെ അമ്മേനെയാണ് ഞാൻ ഫസ്റ്റ് മീറ്റ് ചെയ്തത്. അമ്മേനെ ഞങ്ങൾ ഫ്രാൻസിൽ വെച്ച് തന്നെ അമ്മ ഫ്രാൻസിൽ വന്നിട്ട് ഞങ്ങൾ മീറ്റ് ചെയ്തു. പിന്നെ ആ വർഷം തന്നെ ബോബി ഒരു നവംബർ ഒക്കെ ആയപ്പോഴേക്കും ആദ്യമായിട്ട് ഇന്ത്യയിൽ ഇന്ത്യയിൽ വന്നു ബോബി. എൻ്റെ എല്ലാ ഫ്രണ്ട്സിനെയും ഫാമിലീനെയും എല്ലാവരെയും മീറ്റ് ചെയ്തു. ആൻഡ് ഒരു എന്താ പറയുക, ഹെസിറ്റേഷനും ഒന്നുമില്ലാതെ നമ്മുടെ സ്പൈസി ഫുഡ് കഴിക്കാനും ആളുകളെ ആളുകളോട് സംസാരിക്കാനും ഒരു കുഴപ്പമില്ലാണ്ട് നന്നായിട്ട് എല്ലാവരായിട്ടും ഇന്ററാക്ട് ചെയ്ത് ഫുഡും എല്ലാം ആഹ് എല്ലാം നന്നായിട്ട് തന്നെ ബോബി ആ കൾച്ചറലി അഡാപ്റ്റ് ചെയ്തു. ആഹ് അത് കഴിഞ്ഞിപ്പം ആഹ് ഇപ്പം ഞങ്ങളിപ്പം ത്രീ ഇയേഴ്സ് ത്രീ ഇയേഴ്സ് കഴിഞ്ഞ് ഗെറ്റിംഗ് മാരീഡ്.
ചൊവ്വാഴ്ച മട്ടാഞ്ചേരി സബ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് വിവാഹിതരായി. വിവാഹത്തിനായി കേരളീയ വേഷത്തിലാണ് വധുവരന്മാർ എത്തിയത്.
ഞാൻ ഫോർട്ട് കൊച്ചിയിലെ ടൂർ ഓപ്പറേറ്ററാണ്. എനിക്കൊരു അംബാസിഡർ കാറുണ്ട്. എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ്. അപ്പോൾ എൻ്റെ ഈ അധ്വാനത്തിൻ്റെ ഫലമായിട്ട് എൻ്റെ മോൾക്ക് ഉയർന്ന വിദ്യാഭ്യാസം കൊടുക്കാൻ സാധിച്ചു. അപ്പോൾ ആ രീതിയിൽ എൻ്റെ ഗസ്റ്റ് ഇൻവൈറ്റ് ചെയ്ത് അവൾ ഫ്രാൻസിൽ പോയി. ഫ്രാൻസിൽ വെച്ച് ഇവരെ മീറ്റ് ചെയ്തു. മീറ്റ് ചെയ്ത് വളരെ സന്തോഷമായിട്ട് സക്സസ്ഫുള്ളായിട്ട് അവർ മാരേജ് എന്നെക്കൊണ്ട് നടത്താൻ ദൈവാനുഗ്രഹത്താൽ സാധിച്ചു. അത് വലിയൊരു ദൈവാനുഗ്രഹമായിട്ട് ഞാനത് കാണുന്നത്. എല്ലാ അച്ഛന്മാരുടെയും സ്വപ്നമാണ് മക്കൾക്ക് നല്ലൊരു വരനെ കിട്ടുക.
വിവാഹശേഷം വരൻ ബോബി എല്ലാവർക്കും മധുരപലഹാരം നൽകിയാണ് മടങ്ങിയത്. News bureau, Mattancherry.